രണ്ടാഴ്ചയോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സൂക്ഷിച്ച ലഡാക്കിലെ മഞ്ഞിൽ വിളയുന്ന വിത്തുകൾ നാസ ശാസ്ത്രജ്ഞർ ഭൂമിയിലെത്തിച്ചു. ഹിമാലയൻ ബക്വീറ്റ്, സീബക്തോൺ എന്നീ പോഷകസമ്പന്നമായ വിളകളുടെ വിത്താണ് ഭൂമിയിലെത്തിച്ചത്. ക്യൂ ലെവൻ മിഷന്റെ ഭാഗമായാണ് വിത്തുകൾ തിരികെ കൊണ്ടുവന്നത്. ഭൂമിയിൽ വളരുന്ന സസ്യങ്ങൾ മൈക്രോഗ്രാവിറ്റി, റേഡിയേഷൻ, ഉയർന്ന താപവ്യതിയാനങ്ങൾ എന്നിവയെ എങ്ങനെ തരണം ചെയ്യുമെന്ന് പഠിക്കാനാണ് ഈ വിത്തുകൾ നേരത്തെ ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചത്. അത് ശാസ്ത്ര മേഖലയെ സംബന്ധിച്ചിട്ടും ബഹിരാകാശ ഗവേഷണത്തെ സംബന്ധിച്ചിട്ടും കാർഷിക മേഖലയെ സംബന്ധിച്ചിട്ടും ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്തരത്തിൽ രണ്ടാഴ്ചയോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സൂക്ഷിച്ച വിത്തുകൾ നാസ ശാസ്ത്രജ്ഞർ ഭൂമിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇനി അത് ഭൂമിയിൽ എങ്ങനെയാണ് അതിൻ്റെ വളർച്ച, അവിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അത് സൂക്ഷിക്കപ്പെട്ട കാലഘട്ടത്തിൽ അതിന് വന്നിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അവിടുത്തെ കാലാവസ്ഥയോട് അതെങ്ങനെ പൊരുത്തപ്പെട്ടു, തിരിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ ഇവയുടെ വളർച്ചയിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്നതടക്കമുള്ള വിശദമായിട്ടുള്ള പഠനങ്ങൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് നടക്കും.